കെ ഗോവിന്ദൻ എഴുതിയ അതിഥി എന്ന ചെറുകഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ അതിഥി. കോണിപ്പടികൾ ഇറങ്ങുമ്പോൾ തൻ്റെ അതിഥി ആരായിരിക്കുമെന്ന് അവൾ ചിന്തിച്ചു. കോറിഡോറിലെ കണ്ണാടിയിൽ ഉറക്കക്ഷീണം വിടാത്ത കണ്ണുകൾക്കുമേലെ നെറ്റിയിൽ ചിതറി വീണ മുടിച്ചുരുളുകൾ അവൾ ശ്രദ്ധിച്ചു. മുഖത്തിൻ്റെ മിനുപ്പ് നഷ്ടപ്പെടുകയും ചുളിവുകൾ വീണു തുടങ്ങുകയും ചെയ്തപ്പോൾ അസ്വസ്ഥമായ ദിവസങ്ങളുടെ ഓർമ്മ മാത്രം അരികിൽ. ഒരു തയ്യാറെടുപ്പിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഡോർ കർട്ടൻ്റെ വിടവിലൂടെ കറുത്ത പാൻസും അതിനു താഴെ വെളുത്ത കാൽവിരലുകളും അവൾ കണ്ടു. സ്വീകരണ മുറിയിലെ ചില്ലിട്ട് വെച്ച ചിത്രങ്ങളിൽ നോക്കി പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു അയാൾ. കാലൊച്ച കേട്ട് തിരിഞ്ഞു നോക്കി. കണ്ണുകളിൽ പ്രകാശമില്ലാത്ത ഒരു ചിരി ഉയരുന്നുവെന്ന് അവൾക്ക് തോന്നി. മൊസൈക്കിലെ കറുത്ത പുള്ളികളിൽ നോക്കി അവൾ പറഞ്ഞു, എന്താ നിൽക്കണത്, ഇരിക്കൂ. സീലിംഗ് ഫാനിൻ്റെ വേഗത വർദ്ധിപ്പിച്ച് അയാൾക്കെതിരെ സോഫയിൽ അവൾ ചരിഞ്ഞിരുന്നു. ഇന്നലെയാണിവിടെ ജോയിൻ ചെയ്തത്. മണി ഇവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ നേരത്തെ പോയി എന്നറിഞ്ഞു. ഈ വിശദീകരണം എന്തിനാണെന്ന് അവൾ ചോദിച്ചില്ല. അവൾ ഓർത്തു, ഇപ്പോൾ തൻ്റെ മനസ്സിൽ ഇലപൊഴിയും കാലമാണ്. ഉണക്കിലകൾ കാറ്റത്തടിഞ്ഞുകൂടി തുടങ്ങിയിരിക്കുന്നു. താമസം എവിടെയാണ്? തൽക്കാലം ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, ഡിഫൻസ് കോളനിക്കടുത്ത്. സൗകര്യമൊക്കെ കുറവാണ്. കാലുകളിളക്കി അവൾ നിവർന്നിരുന്നു. പൊടുന്നനെ താനൊരു ദ്വീപിലകപ്പെട്ടിരിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. അത് അലിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും. സാന്ദ്രത വർദ്ധിക്കുന്ന നിശബ്ദതയിൽ അവൾ അസംതൃപ്തയായി. കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയോ? സോഫയുടെ ഉരുണ്ട വശങ്ങളിൽ വിരലൊടിച്ച് മുഖമുയർത്താതെ അയാൾ പറഞ്ഞു, അവൾ പ്രസവിച്ചിട്ടില്ല. കീഴ്ചുണ്ട് കടിച്ച് വാക്കുകൾക്കു വേണ്ടി അവൾ വെറുതെ കാത്തിരുന്നു. കാപ്പിപ്പാത്രം ടീപ്പോയിൽ വെച്ച് തിരിച്ചു പോവുന്ന വേലക്കാരിയുടെ കാൽപ്പെരുമാറ്റം. ചിത്രപ്പണികളില്ലാത്ത കോപ്പ കയ്യിൽ കൊടുക്കുമ്പോൾ വിരലുകൾ കൂട്ടിത്തൊടാതിരിക്കാൻ അയാൾ ശ്രദ്ധിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. കാലം അശ്രദ്ധനായ അലക്കുകാരൻ, കീറിക്കളഞ്ഞ പുതുവസ്ത്രങ്ങൾ. മണിയെ കാണാൻ എന്തു ഭംഗിയാ, എനിക്ക് മണിയെ ഇഷ്ടാണ്. ഇലഞ്ഞിപ്പൂക്കൾ മണത്ത് മിണ്ടാതെ നിന്ന ഒരു സന്ധ്യ, പിന്നെ നിരവധി സന്ധ്യകൾ. മണി കഴിക്കണില്ലേ? നിക്കിടനേരം കാപ്പി ഇഷ്ടല്ല. ചൂടധികമില്ലാതിരുന്നിട്ടും എന്തുകൊണ്ടോ അയാൾ കാപ്പി മെല്ലെ ഊതി കുടിച്ചുകൊണ്ടിരുന്നു.
ഇങ്ങോട്ടെന്നേ ട്രാൻസ്ഫർ വാങ്ങിയത്? സോൾട്ട് ബിസ്ക്കറ്റിൻ്റെ കഷ്ണങ്ങൾ കടിച്ചിറക്കുന്നതിനിടയിൽ അയാൾ ചിരിക്കാൻ ശ്രമിച്ചു. അവിടുത്തെ എക്സ്ട്രീം ക്ലൈമറ്റ് പറ്റാതായിരിക്കുന്നു. നോട്ടം കൈവിരലുകളിൽ നിന്ന് തെന്നി മാറുന്നത് കണ്ടു. മണി ഇപ്പോഴും? എനിക്ക് സുഖം തന്നെയാണ്. ചോദ്യം അതല്ല എന്നറിയാമായിരുന്നു. നാട്ടിൽ പോവാറില്ലേ? കൊല്ലത്തിലൊരിക്കൽ. മണി ക്ഷീണിച്ചിരിക്കുന്നു. പ്രായം കൂടി വരികയാണല്ലോ. ഇത്തവണ അവളാണ് ചിരിച്ചത്. നിഴലുപോലെ മുഖത്ത് ഇരുട്ട് പരക്കുന്നത് കണ്ടു. ഓർമ്മയുടെ മുൾപ്പടർപ്പിൽ സായാഹ്നങ്ങൾ ഇണചേർന്നു. ഇങ്ങനൊരു കുട്ടി, നിനക്കൊരു നിമിഷമെങ്കിലും ചിരിക്കാതിരിക്കാൻ കഴിയില്ലേ മണി? ഹോസ്റ്റൽ മുറിയിൽ കളിയാക്കിയ കൂട്ടുകാരികൾ. മതിൽക്കെട്ടിനപ്പുറം പൂമരത്തിനു ചുവട്ടിൽ കാത്തുനിന്ന കണ്ണുകളിൽ ഊഞ്ഞാലാടിയ പ്രകാശബിന്ദു. ഷാരോണിലെ പനിനീർ പൂക്കളെക്കാൾ എനിക്ക് പ്രിയങ്കരം നിന്റെ സ്നേഹം. അപ്പോൾ വസന്തമായിരുന്നു. പിന്നീട് ഋതുപരിവർത്തനങ്ങൾ ശ്രദ്ധേയങ്ങളാകാതെ പോയ ഉൾനാടൻ ക്ഷേത്രത്തിലെ സാലഭഞ്ജികയായി. പുറത്ത് സൂര്യവെളിച്ചം മങ്ങി. കൺമുന്നിൽ പലതവണ ഓടിയകന്നുപോയ സൈപ്രസ് മരങ്ങൾ വീണ്ടും. അവ ചുവരിൽ എന്നോ വീഴ്ത്തിയ നിഴലുകൾ. അവളാണ് ആദ്യം എഴുന്നേറ്റത്. അയാൾ ചോദ്യഭാവത്തിൽ നോക്കി. ആറു മണിക്ക് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലാമെന്ന് ഏറ്റിട്ടുണ്ട്. എന്തിനാണ് ഈ നുണ പറയുന്നതെന്ന് അവൾ ആലോചിച്ചു തീരും മുമ്പ് അയാൾ പറഞ്ഞു. പോരൂ, ഞാൻ അവിടെ ഇറക്കിവിടാം. വേണ്ട, ഇവിടെ അടുത്താണ്, നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ. അയാൾ ഒതുക്കുകൾ ഇറങ്ങുമ്പോൾ അവൾ വാതിൽക്കൽ നിന്നു. തിളക്കം നഷ്ടപ്പെട്ട സായാഹ്ന വെയിലിൽ കാറിൻ്റെ മുകളറ്റം ദൂരെ വളവിൽ കാണാതായി. പതുപതുത്ത സെറ്റിയിൽ മുഖമമർത്തുമ്പോൾ കഴിഞ്ഞ കാലത്തിൻ്റെ ഇടവഴികളിൽ ഒതുക്കം നഷ്ടപ്പെടുത്തിയ മനസ്സിനെയോർത്തു. ഇരുട്ട് കടന്നു വന്നു കഴിഞ്ഞിരുന്നു. കെ ഗോവിന്ദന്റെ അതിഥി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.